നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10-ാമത്തെ അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് തന്നെയാണ്. അതിനുവേണ്ടി 21-ാം തീയതി മുതൽ 22-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകേണ്ടത്. 10ഉം 11ഉം 12ഉം അലോട്ട്മെൻറ്റുകൾ BSc നേഴ്സിങ്ങിന് വേണ്ടി മാത്രമുള്ളതാണ്. paramedical കോഴ്സ് മാത്രം താല്പര്യമുള്ള കുട്ടികൾ ഈ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കരുത്. 11-ാമത്തെ അലോട്ട്മെൻറ്റ് NRIയുടെ സ്പോട്ട് അലോട്ട്മെൻറ്റാണ്. ഈ അലോട്ട്മെൻറ്റിൽ NRI ഡോക്യുമെൻസുകൾ ഉള്ള കുട്ടികൾ മാത്രമാണ് പങ്കെടുക്കേണ്ടത്. 24-ാം തീയതി രാവിലെ 9:30-ന് മുൻപായിട്ട് LBSന്റെ തിരുവനന്തപുരത്തുള്ള സെൻറ്ററിലോ കളമശ്ശേരിയിലുള്ള സെൻറ്ററിലോ എത്തി ഈ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. LBSൽ ആപ്ലിക്കേഷൻ നൽകിയ സമയത്ത് NRI അലോട്ട്മെൻറ്റിന് വേണ്ടി ഓപ്ഷൻ നൽകാത്ത കുട്ടികൾക്കും ഇപ്പോൾ NRI ഡോക്യുമെൻസുകൾ കൈവശമുണ്ടെങ്കിൽ ഈ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. NRI അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് NRI ഡോക്യുമെൻസുകളും LBSൽ ആപ്ലിക്കേഷൻ നൽകിയപ്പോൾ എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ആ ഡോക്യുമെൻസുകളും എല്ലാം കൊണ്ടുപോകണം. 12-ാമത്തത് എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള spot allotment ആണ്. SC, ST, OEC, fisherman, general, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. അതിനുവേണ്ടി 27-ാം തീയതി രാവിലെ 9:30-ന് മുൻപായിട്ട് LBSന്റെ ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിലാണ് എത്തേണ്ടത്. ഈ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ LBSൽ അപ്ലൈ ചെയ്തപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഡോക്യുമെൻസുകളും കൊണ്ടുപോകണം. SSLC, +2-ന്റെ സർട്ടിഫിക്കറ്റ്, ഫീ കൺസെഷനും അതുപോലെ സീറ്റ് റിസർവേഷനും ലഭിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, income certificate, special reservation certificate, SC, ST വിഭാഗത്തിലുള്ളവർ non creamy layer certificate, EWS certificate, intercaste marriage certificate, PWBD വിഭാഗത്തിലുള്ളവർ അവരുടെ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എന്തൊക്കെ ഡോക്യുമെൻസുകളാണോ ഓരോ വിഭാഗത്തിലും ഉള്ളവർ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അതെല്ലാം കൊണ്ടുപോകണം. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ടും കൊണ്ടുപോകണം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ ആ സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിനുവേണ്ടി ടോക്കൺ ഫീസും കയ്യിൽ കരുതണം. NRI അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന കുട്ടികൾ 25,000 രൂപയാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. 12-ാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ 1000 രൂപയും ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയുമാണ് ടോക്കൺ ഫീസ് കയ്യിൽ കരുതേണ്ടത്. അലോട്ട്മെൻറ്റ് നടക്കുന്ന അന്ന് തന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ അന്ന് തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിനുശേഷം 29-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ടാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. അങ്ങനെ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ടോക്കൺ ഫീസ് തിരികെ ലഭിക്കുകയില്ല. ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് തുടർന്ന് നടക്കുന്ന അലോട്ട്മെൻറ്റുകളിൽ സ്പോട്ട് അലോട്ട്മെൻറ്റിലും ഒന്നിലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. NRIയുടെ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി LBSന്റെ തിരുവനന്തപുരത്തും കളമശ്ശേരിയിലുമുള്ള ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിലാണ് എത്തേണ്ടത്. 12-ാമത് നടക്കുന്ന എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന 12 ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിൽ നിങ്ങൾക്ക് ഏത് സെൻറ്ററിൽ പോയി പങ്കെടുക്കുവാനാണോ താല്പര്യമുള്ളത്, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എവിടെ വേണമെങ്കിലും പോയി പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്.
LBSന്റെ പ്രോസ്പെക്ടസിൽ ഫെസിലിറ്റേഷൻ സെന്ററുകളുടെ ഈ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, അടൂർ, ആലപ്പുഴ, പാമ്പാടി, കളമശ്ശേരി, തൃശൂർ, പാലക്കാട്, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. 12 സെന്ററുകളുടെയും അഡ്രസ്സും ഫോൺ നമ്പരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 10ഉം 11ഉം 12ഉം അലോട്ട്മെന്റുകൾക്ക് ശേഷം BSc നഴ്സിംഗിന്റെ സീറ്റുകൾ വേക്കൻസി വന്നാൽ മാത്രമേ BSc നഴ്സിംഗിന്റെ അലോട്ട്മെന്റ് ഉണ്ടാവുകയുള്ളൂ. paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്.